ഒടുവിൽ നരേന്ദ്രമോദിക്ക് വഴങ്ങി പിണറായി സർക്കാർ. 3 വർഷക്കാലം നഖശികാന്തം കേരളം എതിർത്ത പി എം ശ്രീ പദ്ധതിയിൽ ഒടുവിൽ കേരളം ഒപ്പിട്ടിരിക്കുന്നു. സിപിഐയുടെ എതിർപ്പിനെ മറികടന്നുകൊണ്ടാണ് വിവാദ പദ്ധതിയെന്ന് കേരളത്തിലെ സിപിഎമ്മും സിപിഐയും നിരന്തരമായി പറഞ്ഞിരുന്ന പി എം ശ്രീ വിദ്യാഭ്യാസ സഹായ പദ്ധതിയിൽ കേരളം ഒപ്പുവച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച ധാരണാപത്രത്തിൽ കേരളത്തിന് വേണ്ടി വിദ്യാഭ്യാസ സെക്രട്ടറിയാണ് ഒപ്പിട്ടത്. 2022-ൽ പി എം ശ്രീ ആരംഭിച്ചത് മുതൽ പലതവണ കേരളം ഇക്കാര്യത്തിൽ എതിർപ്പ് പ്രകടിപ്പിച്ചു. പി എം ശ്രീ പദ്ധതി നടപ്പാക്കിയാൽ കേന്ദ്ര വിദ്യാഭ്യാസ നിയമവും കേന്ദ്ര വിദ്യാഭ്യാസ നയവും കേരളത്തിൽ നടപ്പാക്കേണ്ടി വരുമെന്നായിരുന്നു ഇതിന് കാരണമായി കേരളം പറഞ്ഞിരുന്നത്. പിണറായി വിജയനടക്കം സിപിഐ അടക്കം നഖശികാന്തം എതിർത്ത പദ്ധതിയാണിത്. ഒടുവിൽ ആ പദ്ധതിക്ക് കൈ കൊടുത്തിരിക്കുന്നു കേരളം. 2022-ൽ ഈ പദ്ധതിയിൽ ചേർന്നിരുന്നുവെങ്കിൽ കേരളത്തിന് ഇതിനകം തന്നെ ഏകദേശം 3300 കോടിയോളം രൂപയുടെ കേന്ദ്ര സഹായം ലഭിച്ചേനെ. കേരളത്തിലെ 193-ഓളം സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യം ഏറ്റവും മികച്ച രീതിയിൽ വർദ്ധിച്ചേനെ. 193-ഓളം സ്കൂളുകൾ സ്മാർട്ട് സ്കൂളുകളായി ഇതിനകം തന്നെ മാറിയേനെ. എന്നാൽ കേരളത്തിന്റെ അന്ധമായ രാഷ്ട്രീയ വിരോധം മൂലം കേരളം ഈ സുവർണാവസരം കളഞ്ഞു കുളിക്കുകയാണ് ചെയ്തത്. രാജ്യത്തെ ഒട്ടനവധി സംസ്ഥാനങ്ങൾ, കേരളവും തമിഴ്നാടും അടക്കം ഒന്ന് രണ്ട് സംസ്ഥാനങ്ങൾ മാത്രമാണ് പി എം ശ്രീയോട് വിമുഖത കാണിച്ചതെങ്കിൽ രാജ്യത്തെ ഒട്ടുമുക്കാൽ സംസ്ഥാനങ്ങളും പി എം ശ്രീ പദ്ധതിയെ അംഗീകരിക്കുകയും ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ധാരണാപത്രത്തിൽ ഒപ്പിടുകയും ചെയ്തു. അങ്ങനെ എസ്എസ്എ ഫണ്ട്, കാലങ്ങളായി ലഭിക്കേണ്ട എസ്എസ്എ ഫണ്ട് അടക്കം എല്ലാ തരത്തിലുള്ള വിദ്യാഭ്യാസ സാമ്പത്തിക സഹായങ്ങളും കേന്ദ്രത്തിൽ നിന്ന് ആ സംസ്ഥാനങ്ങൾ ഏറ്റുവാങ്ങി. ആ സംസ്ഥാനങ്ങളിലെ വിദ്യാഭ്യാസ നിലവാരം മാറി. ആ സംസ്ഥാനങ്ങളിലെ വിദ്യാർത്ഥികളുടെ പഠന നിലവാരങ്ങളും ഉയർന്നു. എന്നാൽ കേരളത്തിലോ പ്രധാനമന്ത്രിയുടെ പേര് സ്കൂളുകൾക്ക് മുന്നിൽ എഴുതി വെക്കണം, പി എം ശ്രീ പദ്ധതി എന്ന് എഴുതണം. പ്രധാനമന്ത്രിയുടെ പേരോ ചിത്രമോ ഒന്നും തന്നെ കേരളത്തിലെ ഒരു വിദ്യാലയങ്ങളുടെ മുന്നിലും എഴുതാൻ അനുവദിക്കില്ലെന്നായിരുന്നു കേരളത്തിന്റെ നിലപാട്. അതിൽ ഏറ്റവും അധികം കടുംപിടുത്തം പിടിച്ചത് സിപിഐ ആണ്. മന്ത്രിസഭാ യോഗത്തിനിടെ 3 തവണയാണ് സിപിഐ ഈ പി എം ശ്രീ പദ്ധതിക്കെതിരെയുള്ള എതിർപ്പ് അറിയിച്ചത്. അങ്ങനെ സിപിഐയുടെ കടുംപിടുത്തത്തിന്റെ അടിസ്ഥാനത്തിൽ സിപിഎമ്മും ഈ പദ്ധതിയുമായി മുഖം തിരിച്ചു നിന്നു. എന്നാൽ കാലക്രമേണ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മേഖലയിലുള്ള സാമ്പത്തിക സഹായങ്ങൾ നിലച്ചു. സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മേഖലയിലെ പരിഷ്കാരങ്ങൾക്ക് സർക്കാരിന്റെ കയ്യിൽ പണമില്ലാതെയായി. വിദ്യാഭ്യാസ വകുപ്പ് പാപ്പരാകുന്ന അവസ്ഥയിലെത്തി. ഇതോടുകൂടിയാണ് തിരിച്ചറിവ്, വൈകി വന്ന വിവേകമെന്ന് മലയാളത്തിൽ പറയാം, തിരിച്ചറിവ് കേരളത്തിലെ പിണറായി സർക്കാരിനുണ്ടായത്. അങ്ങനെ പിണറായി സർക്കാർ പി എം ശ്രീ പദ്ധതിയുമായി ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. നമുക്ക് മുന്നിൽ മറ്റൊരു ഉദാഹരണമുണ്ട്. കേന്ദ്ര ആരോഗ്യ പദ്ധതിയായ ആയുഷ്മാൻ ഭവ.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രങ്ങളും ആയുഷ്മാൻ ഭവ പദ്ധതിയുടെ കീഴിലുള്ള ഫണ്ട് ലഭിച്ചതിന്റെ വിശദാംശങ്ങളും കേരളത്തിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളുടെ മുന്നിൽ പ്രദർശിപ്പിക്കണമെന്നൊരു നിർദ്ദേശം ആയുഷ്മാൻ ഭവ പദ്ധതിയുടെ ഭാഗമായി ഉണ്ടായിരുന്നു. എന്നാലോ കേരളത്തിലെ ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞത്, മോദിയുടെ പടം വെച്ച് കിട്ടുന്ന ഒരു പണവും ഞങ്ങൾക്ക് ആവശ്യമില്ല, കേരളത്തിന് പണമുണ്ട്, കേരളത്തിലെ പണം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ആരോഗ്യ മേഖല ഞങ്ങൾ വളർത്തും, അല്ലാതെ മോദിയുടെ പടം വെച്ചുകൊണ്ടുള്ള ഒരു സഹായവും ഒരു ഗ്രാന്റും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ആ ആരോഗ്യ പദ്ധതിയോട് മുഖം തിരിച്ചു നിന്നു കേരളത്തിലെ പിണറായി സർക്കാർ. ഒടുവിൽ സംഭവിച്ചത് എന്താണ്? ഒടുവിൽ സംഭവിച്ച മറ്റൊന്നുമല്ല, കേരളത്തിലെ ആരോഗ്യ മേഖല പാടെ തകരുന്ന അവസ്ഥയെത്തി. കേരളത്തിലെ ആരോഗ്യ മേഖലയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ പോലുമുള്ള ഫണ്ടില്ലാതായി. കേന്ദ്ര സഹായം പാടെ നിലച്ചു. ഒടുവിൽ കൈകൂപ്പി ഇപ്പോഴത്തേന് സമാനമായി സാഷ്ടാംഗം വീണു പ്രധാനമന്ത്രിക്ക് മുന്നിൽ. എങ്ങനെയെങ്കിലും ഈ ആയുഷ്മാൻ ഭവ പദ്ധതി നടപ്പാക്കി തരണം. അന്ന് വെല്ലുവിളിച്ച ആരോഗ്യമന്ത്രി വീണ ജോർജ് ഒടുവിൽ കൈകുമ്പിട്ടുകൊണ്ടാണ് പ്രധാനമന്ത്രിയോട് സംസാരിച്ചത്, പ്രധാനമന്ത്രിയോട് ഈ ഫണ്ട് ചോദിച്ചത്. അതിന് സമാനമായിരുന്നു PM ശ്രീയുടെയും അവസ്ഥ. എന്തൊക്കെ വിടുവായത്തങ്ങളാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞത്. PM Shri കേരളത്തിൽ നടപ്പാക്കില്ല, കേരളത്തിൽ അങ്ങനെ ഒരു ആവശ്യമില്ല, 5000 കോടി മുതൽ 10,000 കോടി എന്നാലും PM-ന്റെ പേരെഴുതുന്ന പരിപാടിയില്ല നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ. ഇതൊക്കെയായിരുന്നു പറഞ്ഞത്. ഇപ്പോൾ എന്താണ്? സാഷ്ടാംഗം പ്രണമിച്ചിരിക്കുന്നു പ്രധാനമന്ത്രിക്ക് മുന്നിൽ. സാഷ്ടാംഗം പ്രണമിച്ച് എങ്ങനെയെങ്കിലും ആ 3350 കോടി രൂപ തരണം. കേരളം ധാരണാപത്രം ഒപ്പിടാൻ തീരുമാനിച്ചതിന് പിന്നാലെ, ഒപ്പിട്ടതിന് പിന്നാലെ 1500 കോടി രൂപയുടെ തടഞ്ഞു വെച്ച SSA fund ഉടൻ വിട്ടു നൽകുമെന്ന് കേന്ദ്രം അറിയിക്കുകയും ചെയ്തു. കേന്ദ്രം ഒരു തീരുമാനമെടുക്കുമ്പോൾ ആ തീരുമാനം സംസ്ഥാനങ്ങൾക്കെല്ലാം ഉചിതമായതും സംസ്ഥാനങ്ങൾക്കെല്ലാം ഗുണപ്രദവുമായിരിക്കും എന്ന് ഉറപ്പിക്കാം. അത്തരം തീരുമാനങ്ങളെ കേവലം രാഷ്ട്രീയ വ്യതിയാനത്തിന്റെ പേരിൽ, രാഷ്ട്രീയ വ്യത്യാസത്തിന്റെ പേരിൽ അന്ധമായി എതിർക്കുക എന്നുള്ളത് സംസ്ഥാനത്തിന്റെ പുരോഗതിക്ക് വിഘാതമായി നിൽക്കുന്ന നിലപാട് തന്നെയാണ്. അതാണ് ഇവിടെ പിണറായിയും കൂട്ടരും സ്വീകരിച്ചത്. ഒടുവിൽ എന്ത് പറ്റി? സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മേഖല അമ്പയെ തകരുമെന്ന് ഉറപ്പായ ഘട്ടത്തിൽ മറ്റു ഗത്യന്തരമില്ലാതെ, മറ്റു പോംവഴികളില്ലാതെ കേന്ദ്രത്തിന് മുന്നിൽ മുട്ടുമുടക്കിയിരിക്കുന്നു കേരളം. മോദിക്ക് മുന്നിൽ മുട്ടുമടക്കിയിരിക്കുന്നു പിണറായിയും ശിവൻകുട്ടിയും. അങ്ങനെ PM Shri പദ്ധതിയിൽ കേരളം ഭാഗമായി കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ PM Shri പദ്ധതിയിൽ പങ്കുചേരാനുള്ള കേരളത്തിന്റെ സന്നദ്ധത പുറത്തു വന്നതോടുകൂടി തന്നെ CPI വീണ്ടും എതിർപ്പുമായി രംഗത്ത് വന്നു. വിദ്യാഭ്യാസ സെക്രട്ടറിക്കാണ് ഇത് സംബന്ധിച്ച് സർക്കാർ ഉത്തരവ് നൽകിയത്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയായിരുന്നു വിദ്യാഭ്യാസ സെക്രട്ടറിയോട് ഈ ധാരണാപത്രത്തിൽ ഒപ്പിടുന്നതിനുള്ള നടപടികൾ ആരംഭിക്കാൻ പറഞ്ഞത്. ഇതിന് പിന്നാലെ CPIയുടെ ചർച്ചകളുണ്ടായി. CPIയിലെ 4 മന്ത്രിമാർ മന്ത്രിസഭാ യോഗത്തിൽ എതിർപ്പറിയിച്ചു. ഇതുകൂടാതെ CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം തന്നെ മാധ്യമങ്ങളെ കണ്ട് CPI എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ഇക്കാര്യത്തിലുള്ള എതിർപ്പ് അറിയിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെ CPM general secretary MA Baby തന്നെ സംസ്ഥാനത്തിന്റെ നിലപാടിനെ തള്ളി രംഗത്ത് വന്നു എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമായി. ദേശീയ വിദ്യാഭ്യാസ നയം അത് കേരളത്തിൽ നടപ്പാക്കില്ലെന്നായിരുന്നു MA ബേബിയുടെ നിലപാട്. കേന്ദ്ര പദ്ധതിയായ PM ശ്രീയുടെ ഫണ്ട് വാങ്ങുകയും കേന്ദ്ര വിദ്യാഭ്യാസ നയം സംസ്ഥാനം നടപ്പാക്കുകയും ചെയ്യില്ല എന്ന് എങ്ങനെ പറയാനാകും? അതൊരു ഇരട്ടത്താപ്പല്ലേ? സ്വാഭാവികമായും ആ ചോദ്യമാണ് ഉയരുന്നത്. കേന്ദ്രത്തിന്റെ ഫണ്ട് വാങ്ങിക്കാം, PM ശ്രീയുമായി ബന്ധപ്പെട്ട 3000 കോടിയോ 4000 കോടിയോ കൈപ്പറ്റാം, എന്നാൽ കേന്ദ്ര വിദ്യാഭ്യാസ നയം ഇവിടെ നടപ്പിലാക്കാൻ അനുവദിക്കില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു പൊള്ളയായ നിലപാടാണ്. കേന്ദ്ര വിദ്യാഭ്യാസ നയം നടപ്പാക്കിയാൽ മാത്രമേ കേന്ദ്ര ഫണ്ട് കാലാകാലങ്ങളിൽ കിട്ടുകയുള്ളൂ. കേന്ദ്ര വിദ്യാഭ്യാസ നയം നടപ്പാക്കാൻ പറ്റില്ല എന്ന് കേരളത്തിന് തീരുമാനിക്കാൻ കഴിയില്ല. എങ്കിൽ ഈ ഫണ്ടും വേണ്ട എന്ന് കേരളം പറയേണ്ടി വരും. ഇത്രയും കാലം കേരളം PM Shri പദ്ധതിയിൽ ചേർന്നില്ല, ഈ കേന്ദ്രത്തിന്റെ ഫണ്ട് വാങ്ങിയില്ല. സ്വാഭാവികമായും കേരളത്തിന് കേന്ദ്ര വിദ്യാഭ്യാസ നയം കേരളത്തിൽ നടപ്പാക്കാതിരിക്കാനുള്ള അനുവാദമുണ്ട്, അതിനുള്ള അധികാരമുണ്ട്. എന്നാൽ കേന്ദ്ര ഫണ്ട് വാങ്ങിക്കുന്നതോടുകൂടി തന്നെ കേന്ദ്ര വിദ്യാഭ്യാസ നയത്തെ കൂടി കേരളം അംഗീകരിക്കുകയാണ്. ആ ഫണ്ട് വാങ്ങിക്കുകയും ഞങ്ങൾ കേന്ദ്ര വിദ്യാഭ്യാസ നയം ഇവിടെ നടപ്പാക്കില്ല എന്ന് പറയുകയും ചെയ്യുന്നത് ജനങ്ങളെ പറ്റിക്കാനും ജനങ്ങളെ വിഡ്ഢികളാക്കാനുമാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും കാലങ്ങളായി കേരളം നഖശിഖാന്തം എതിർത്തിരുന്ന PM Shri പദ്ധതിയിൽ കേരളം പങ്കുചേർന്നിരിക്കുന്നു, ധാരണാപത്രത്തിൽ ഒപ്പിട്ടിരിക്കുന്നു. പിന്നാലെ തന്നെ കേരളത്തിന് 1500 കോടി രൂപയുടെ വിദ്യാഭ്യാസ ധനസഹായം കേന്ദ്രം പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.